അവളെ കണ്ടിട്ട് ആളത്ര ശരിയാന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇനി അവളോട് സംസാരിക്കുന്നതോ കൊഞ്ചി കുഴയുന്നതോ ഞാൻ കണ്ട കണ്ട കാണരുത്.
കണ്ട ആയിക്കോട്ടെ.
ഉം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം.
ആ, അല്ലെങ്കിൽ
ഉം നിങ്ങൾക്കിട്ട് കൊള്ളും.
കൊള്ളു.
ആണുങ്ങളായാലേ ഇച്ചിരി തടിയൊക്കെ വേണം. തടിയും പൊക്കവും മസിലും ഒക്കെ വേണം. കണ്ണനെ കണ്ടുപിടിക്ക്, അവൻ അത്യാവശ്യമുള്ള തടിയും ആ മസിലും ആ പൊക്കവും. ഇച്ചിരി ബുദ്ധി കുറവുണ്ടെന്നല്ലേ ഉള്ളൂ, അതിപ്പോ സാരമില്ലെന്ന് വെക്കും. ആദ്യേട്ടനാണെങ്കിലോ തടിയും ഇല്ല, പൊക്കവും ഇല്ല, മസിലും ഇല്ല, ബുദ്ധിയില്ല, ബോധവും ഇല്ല.
ഇൻസൾട്ട് ചെയ്യട്ടാ ചേട്ടാ നീ.
പിന്നെ ബോധവും വെളിവില്ലായ്മയും പറഞ്ഞാ ഞാൻ പിന്നെ ഇൻസൾട്ട് ചെയ്യണ്ടേ? എനിക്ക് അല്ലു അർജുനെ ഇഷ്ടാണ്, ഇഷ്ടാണ്, ഇഷ്ടം.
ആഹാ, നീ അത്രയ്ക്കായില്ലേ?
ആ
എന്നൊക്കെ തൃശ്ശേനെ ഇഷ്ടാണ്. ആ ആണ്, ഇഷ്ടാണ്.
ആണോ? ആ സത്യാണല്ലോ.
ആ സത്യാണ്.
എന്നാ ഇനി ഒരു കാര്യം കൂടെ കേട്ടോ, എനിക്ക് അല്ലു അർജുനോട് പ്രണയമാ.
ആ
എങ്ങനുണ്ട്? ഏ ചെറുപ്പം തൊട്ടേ എനിക്ക് പ്രേമമായിരുന്നു, ഇപ്പൊ എനിക്ക് പ്രേമം കൂടി. ആ ആ
കൂടി. എന്നാ നീ വേറൊരു കാര്യം കേട്ടോ, എനിക്ക് പല പെമ്പിള്ളേരായിട്ട് അടുപ്പുണ്ട്.
ഹോ, അഞ്ചാം റാങ്ക് കിട്ടാൻ വേണ്ടി ഞാൻ പെട്ട ഒരു പാടേ. കഷ്ടപ്പെട്ടിരുന്നു പഠിച്ച്, ഉറക്കമുളച്ചിരുന്ന പഠിക്കുന്നത്. ഈ ബക്കറ്റിൽ ഈ വെള്ളമൊക്കെ ഇട്ടിട്ട് ആ അങ്ങനെ എന്ത് പഠിത്തായിരുന്നറിയോ.
ഇങ്ങനെ വെച്ചിട്ടല്ലേ
അതുപോലെ തന്നെ ഉണ്ടല്ലോ ആദ്യേട്ടാ, ലൈബ്രറിയിലൊക്കെ പോയിരുന്ന് എക്സ്ട്രാ ടൈം എടുത്ത് ഞാൻ റെഫർ ചെയ്താ പഠിച്ചോണ്ടിരുന്നേ.
എക്സ്ട്രാ റെഫറിങ് വേറെ. എടി, നീ ഇത്രയൊക്കെ മുക്കിരുന്ന് പഠിച്ചിട്ട് നീ ജസ്റ്റ് പാസ് ആണല്ലോ.
നിർത്തടാ അത്.
എന്താ
ഇന്നലത്തെ ദിവസം എന്താ നിനക്ക് ഓർമ്മയുണ്ടായിരുന്നോ?
ഇന്നലത്തെ ദിവസം എന്തുവാ?
ഓർമ്മയില്ല,
ഇല്ല.
ഒട്ടും ഓർമ്മയില്ല.
എടി ഇല്ലടി, കാര്യം പറ.
ദേ എൻ്റെ അടുത്ത് കളിക്കരുത് കേട്ടോ.
എന്താ?
ഇന്നലെ അല്ലേടാ നീ എനിക്ക് മോതിരം എടുത്തു തരാന്ന് പറഞ്ഞേ? ഏ
ശ്ശേ, മറന്നുപോയടി.
വാങ്ങിക്കുമ്പോ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞത്. ഏ മറന്നുപോയത്. നിങ്ങളിനി അവളുടെ തോളത്ത് കൈയിടുവോ?
ഇല്ല
അവളിനി പഴയ കഥകൾ പറയാൻ നേരത്തെ നിങ്ങൾ ഇരുന്ന് കൊടുക്കുവോ?
ഇല്ല,
ഇനി അവള് കൊഞ്ചിക്കൊഴയുമ്പോ
ഏ ഇല്ലടി.
ഹോ.